ചേർത്തല NSS union ഹാളിൽ പുസ്തകങ്ങളുടെ ഉത്സവം. മാതൃഭൂമി പുസ്തകോത്സവം ഞായറാഴ്ച സമാപിക്കും. പ്രചോദനാത്മകമായ ജീവിതങ്ങൾ പ്രമേയമാകുന്ന ജീവചരിത്രങ്ങളും ആത്മകഥകളും ഓർമ്മ പുസ്തകങ്ങളും ജീവിതഗതികളായ നോവലുകളും കഥകളും, അങ്ങനെ നൂറുകണക്കിന് പുസ്തകങ്ങളുടെ ഉത്സവം. മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച പുതിയ പുസ്തകങ്ങൾ എല്ലാം വായനക്കാർക്ക് പ്രിയപ്പെട്ടതാകുന്നു. കല്യാണിയും ദാക്ഷായണിയും എന്നു പേരായ രണ്ട് സ്ത്രീകളുടെ കഥ പറഞ്ഞുകൊണ്ട് വായനക്കാരുടെ മനസ്സിൽ ചിരകാല പ്രതിഷ്ഠ നേടിയ ആർ രാജശ്രീയുടെ പുതിയ നോവലായ ആത്രേയകം, സൂസന്നയുടെ ഗ്രന്ഥപ്പുരയുടെ സൃഷ്ടാവായ അജയ് പി മങ്ങാട് എഴുതിയ പുതിയ പുസ്തകമായ ദേഹം തുടങ്ങിയവ വായനക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞു.
ഇപ്പോൾ ഇവിടെ ശ്രീ സേതുവിൻ്റെ ആത്മകഥ, ലീലാവതി ടീച്ചറുടെ ആത്മകഥ, ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥ, ഇതൊക്കെ വേറിട്ട ഒരു പുസ്തക ശേഖരത്തിൽപ്പെടുന്നു. ഒട്ടേറെ നല്ല നല്ല പുസ്തകങ്ങളാണ് ഇവിടെ ഉള്ളത്. വായന മരിക്കുകയല്ല, വായന ജീവിക്കുകയാണ് എന്നുള്ളത് ഇന്ന് കാലത്തിൻ്റെ ഒരാവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പുസ്തക പ്രദർശനത്തിൽ എത്തിച്ചേർന്ന് പുസ്തകങ്ങളുമായിട്ട് പരിചയം സ്ഥാപിക്കുകയും വാങ്ങിക്കുകയും ചെയ്യേണ്ടത് ഇന്ന് കാലത്തിൻ്റെ അത്യന്താപേക്ഷിതമായ ഒരാവശ്യമാണ്.
ടിപ്പു സുൽത്താൻ ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു എന്നതിൻ്റെ അടയാളമായി അവശേഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ നിശാസ്വപ്നങ്ങളുടെ സമാഹാരമായ ഖ്വാബ് നാമ എന്ന പുസ്തകത്തിൻ്റെ മലയാള പരിഭാഷയായ എൻ്റെ സ്വപ്നങ്ങൾ ആണ് മാതൃഭൂമിയിൽ നിന്നുള്ള മറ്റൊരു പുതിയ പുസ്തകം. PV ഷാജികുമാറിൻ്റെ ആദ്യ നോവലായ മരണവംശം, KV മണികണ്ഠൻ്റെ വിശേഷം, മുഹമ്മദ് അബ്ബാസിൻ്റെ അബുവിൻ്റെ ജാലകങ്ങൾ തുടങ്ങിയവയും വായനക്കാർ തേടിയെത്തുന്നു. പത്മരാജൻ്റെ ഹിറ്റ് സിനിമ ഇന്നലയ്ക്ക് ശേഷം നാളെ എന്തായിരുന്നു എന്നറിയാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഓരോ മലയാളിക്കുമായി അൻവർ അബ്ദുള്ള രചിച്ച നോവലാണ് ഇന്നലകൾക്കപ്പുറം. ചെയ്യുന്ന തൊഴിലിൻ്റെ പേരിൽ സമൂഹം ഒറ്റപ്പെടുത്തിയ വിനു പി എന്ന ചെറുപ്പക്കാരൻ്റെ ഒരു ശവംവാരിയുടെ ആത്മകഥയാണ് മരണക്കൂട്ട്. കേരളത്തിൻ്റെ ഒരു നൂറ്റാണ്ടുകാലത്തെ സാമൂഹിക ചരിത്രം അനുഭവസാക്ഷ്യത്തോടെ പങ്കിടുകയാണ് മലയാളത്തിൻ്റെ എഴുത്തമ്മയായ ഡോക്ടർ എം ലീലാവതി തൻ്റെ ആത്മകഥയായ ധ്വനിപ്രയാണത്തിലൂടെ. പ്രിയ സാഹിത്യകാരൻ സുനിൽ പി ഇളയിടത്തിൻ്റെ ഓർമ്മകളും മനുഷ്യരും, കേരളം നവോത്ഥാന വ്യവഹാരത്തിൻ്റെ ചരിത്രവും രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്ന ഡോക്ടർ TT ശ്രീകുമാറിൻ്റെ നവോത്ഥാന ചരിത്ര ദർശനം, മരണമെന്ന ആത്യന്തിക യാഥാർത്ഥ്യത്തെ സ്വീകരിക്കാൻ നമ്മെ സജ്ജരാക്കുന്ന ഉൾക്കാഴ്ചകൾ പകരുന്ന അരുൺ ഷൂരിയുടെ അനായാസേന മരണം തുടങ്ങിയവ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ പുസ്തകങ്ങളിൽ ചിലത്.
സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഒരുപാട് വെറൈറ്റീസ് ഓഫ് ബുക്സ് ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി. ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ PG ചെയ്ത ഒരാളാണ്. അപ്പോൾ ഞാൻ പഠിച്ചു പോയ ഒരുപാട് ബുക്സ് ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആണെങ്കിലും അതുപോലെ തന്നെ മലയാളത്തിലാണെങ്കിലും ഒരുപാട് വെറൈറ്റീസ്. മലയാളം മലയാളത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും ഒക്കെയുള്ള നിരവധി ഓട്ടോബയോഗ്രഫീസ്, പിന്നെ അതുപോലെ തന്നെ പല പല മേഖലയിലുള്ള ഒരുപാട് നിരവധി ബുക്സ് കാണാൻ സാധിച്ചു.
തകര, വെങ്കലം, ചകോരം, അഗ്നിസാക്ഷി തുടങ്ങിയ കലാമൂല്യമുള്ള മലയാള ചലച്ചിത്രങ്ങളുടെ നിർമ്മാതാവ് ചേർത്തലക്കാരനായ വി വി ബാബു തൻ്റെ ജീവിതം പറയുന്നു. ഒപ്പം സിനിമയ്ക്ക് പിന്നിലെ ആരും പറയാത്ത ചില കഥകളും പറയുകയാണ് ചെല്ലപ്പനാശാരിയും തകരയും ഭരതനും പിന്നെ എന്ന ഓർമ്മക്കുറിപ്പിലൂടെ. മാതൃഭൂമി ബുക്സ് ഉൾപ്പെടെ മലയാളത്തിലെയും ഇംഗ്ലീഷിലെയും വിവിധ പ്രസാധകരുടെയും എല്ലാ വിഭാഗങ്ങളിലും പെട്ട ഒട്ടുമിക്ക പുസ്തകങ്ങളും ഇവിടെ ലഭിക്കും. പുസ്തകോത്സവം ഞായറാഴ്ച സമാപിക്കും. രാവിലെ 9:30 മുതൽ രാത്രി 8 വരെയാണ് പ്രദർശനവും വിൽപ്പനയും.